ഹലോ, അസ്സലാമു അലൈക്കും. jasrah jasirന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം പറയാനാണ്. ആ, സ്ഥിരം ഇടുന്ന പോലത്തെ ഒരു വീഡിയോ ഒന്നുമല്ല. ആ, എൻ്റെ മാമ അഥവാ എൻ്റെ ഉമ്മയുടെ മൂത്തുമ്മയുടെ മകൻ കിഡ്നി പേഷ്യൻ്റാണ്. രണ്ട് കിഡ്നിയും പോയിരിക്കുകയാണ്. അപ്പോൾ ഡയാലിസിസ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അപ്പോൾ ഡയാലിസിസിന് വേണ്ടിയിട്ടാണ് എല്ലാം ഇതാക്കിയത്. ഇപ്പോൾ അവർ വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ട് ജപ്തിമേലാണ് നിൽക്കുന്നത് വീട്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന എമൗണ്ടൊക്കെ നമ്മൾ, ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടും, ആ ഒരു ഗൂഗിൾ പേ നമ്പറിലേക്ക് അയച്ചു കൊടുക്കാം. നൂറ് രൂപയാണ് പറ്റുന്നതെങ്കിൽ നൂറ് രൂപ അയച്ചു കൊടുക്കാം. ആ, പിന്നെ ഒരു കാര്യം, എൻ്റെ അത്രക്കുള്ള രണ്ട് ആൺകുട്ടികളാണ് ആ, എൻ്റെ മാമാക്കുള്ളത്. അപ്പോൾ പറ്റുന്നവരെല്ലാവരും ഇപ്പോൾ സഹായിക്കുക. മുപ്പത്തഞ്ച് ലക്ഷമാണ് നമ്മൾ എമൗണ്ട് അവർ പറയുന്നത്. ഏകദേശം ഏഴ് ലക്ഷമൊക്കെ ആയിട്ട് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ലക്ഷമൊക്കെ കിട്ടണം. അപ്പോൾ എല്ലാവരും പറ്റുന്ന എമൗണ്ട് എടുത്ത് സഹായിക്കാം. പിന്നെ പൈസ നമ്മൾ പറ്റുന്ന നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് കിട്ടിയില്ല. എല്ലാവരും ഇടുന്ന പോലെ തന്നെ നമ്മളും ഒരുക്കൊക്കെ വന്ന് വീഡിയോ എടുത്തു. പക്ഷെ അതിനൊരു ഏഴ് ലക്ഷം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇടുമ്പോൾ അതിനെന്തായിട്ടുള്ള പൈസ എന്തായാലും നമുക്ക് ഇതാക്കുന്ന എല്ലാവരും കിട്ടുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതിനത്രയ്ക്ക് ഇതായിട്ട് എമൗണ്ട് ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും പറ്റുന്ന പോലെ സഹായിക്കുക. പിന്നെ അത് മാത്രം, അപ്പോൾ എന്നാലും അത്രയ്ക്ക് പൈസ ആയിട്ടില്ല. അപ്പോൾ പറ്റുന്നവരൊന്ന് സഹായിക്കുക. ഞാൻ എന്തായാലും ആ വീ- എടുത്ത വീഡിയോ ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്യിക്കും. അപ്പോൾ ആ വീഡിയോ പോയിട്ട് നിങ്ങൾ കണ്ടിട്ട് വാ.
എല്ലാവരും വാപ്പാനെ സഹായിക്കണം. എൻ്റെ വാപ്പ ഒരു കിഡ്നി രോഗിയാണ്. കിഡ്നി മാറ്റൊക്കെ നിങ്ങളെല്ലാവരും സഹായിക്കണം. പാപ്പനെ ഞങ്ങൾ നോക്കിയത്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം.
എൻ്റെ മോനൊരു കിഡ്നി രോഗിയാണ്. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നാട്ടുകാരും മാലിക കമ്മിറ്റിക്കാരും നാട്ടുകാരും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. ഡയാലിസിസ് മുന്നോട്ട് പോകണം. ഞങ്ങളെ കൊണ്ട് വേറൊരു വഴിയില്ല. വീടിൻ്റെ ആധാരമൊക്കെ ബാങ്കിലാണ്. ശക്തിമലായി നിൽക്കുന്നു. രണ്ട് കുഞ്ഞു മക്കളും ഭാര്യയുണ്ട്. ഞങ്ങളെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. നിങ്ങൾ എൻ്റെ മോനെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷിഹാബ്. ഞാൻ ആറ് വർഷമായിട്ട് കിഡ്നി പേഷ്യൻ്റാണ്. പത്ത് വർഷത്തോളം ഞാൻ ലുലുവിലായിരുന്നു, പ്രവാസിയായിരുന്നു ഞാൻ. അങ്ങനെ കിഡ്നിക്ക് അസുഖമായിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ നാട്ടുകാരും മറ്റുള്ള കൂട്ടുകാരും ഒക്കെ മാലിന്യ കമ്മിറ്റിയിലൊക്കെ സഹായം കൊണ്ട് ഇങ്ങനെ ഡയാലിസിസായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോന്നു.
എന്നെ കൊണ്ട് വേറെ നിവർത്തിയില്ല. എൻ്റെ ഈ രണ്ട് മക്കളും ഉമ്മയും ഭാര്യ അടങ്ങുന്ന എൻ്റെ കുടുംബം. ഇവർക്ക് വേറെ ആരുമില്ല സഹായിക്കാനായിട്ട്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ള സഹോദരങ്ങളെ, നമസ്കാരം. ഷഹീൻ കെ മൊയ്തീനാണ്. ഷിഹാബിന് വേണ്ടിയിട്ട്, ഈ ഷിഹാബിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നത്. കാരണം കിഡ്നി രോഗിയാണ്. അതുകൂടാതെ ഈ രോഗം മൂലം ഒരുപാട് കടബാധ്യതകളും ഇപ്പൊ ജപ്തി നോട്ടീസൊക്കെ വന്നിരിക്കുന്ന അവസ്ഥയിൽ ഈ കുടുംബത്തിന് നമ്മുടെ മുമ്പിൽ അഭ്യർത്ഥന വെക്കാതെ, അപേക്ഷ വെക്കാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതിന്റെ പേരിലാണ് ഈ ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. നല്ല രീതിക്കൊക്കെ ജീവിച്ചിരുന്നതാണ്. പ്രിയമുള്ളവർ, നമ്മളൊരു നിമിഷം ചിന്തിക്കണം. ഒരസുഖം വന്നാൽ തകരുന്നത് ഈ കുടുംബത്തിന്റെ, ഒരു കുടുംബത്തിന്റെ എല്ലാമാണ്. മനസ്സമാധാനവും സാമ്പത്തിക അടിത്തറയും എല്ലാം നഷ്ടപ്പെട്ട് ഇങ്ങനെ പകച്ചു നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു കുടുംബത്തിന്റെ അപേക്ഷയാണ് നിങ്ങളോട് വെക്കുന്നത്. ഷിഹാബ് നീണ്ട പത്ത് വർഷക്കാലം സൗദിയിലും ദുബായിലുമായിട്ട് ലുലുവിലെ I T ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. അവിടെ നിന്ന് ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലമാണ് നാട്ടിലേക്ക് വരുന്നതും ഇപ്പൊ എട്ട് വർഷമായിട്ട് ഇങ്ങനെ ഡയാലിസിസ് ചെയ്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടത്തെ പ്രിയപ്പെട്ട ചളിങ്ങാട് മഹല്ല് ഭാരവാഹികളും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും നാട്ടുകാരെല്ലാവരും ചേർന്നിട്ടാണ് ഡയാലിസിസ് പോലും ഇപ്പോ ചെയ്തു വരുന്നത്. ചളിങ്ങാട് ജുമാ മസ്ജിദിന്റെ കീഴിൽ വലിയൊരു ജനകീയ കമ്മിറ്റി, കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകളെല്ലാം മാറ്റി വെച്ചിട്ടുള്ള ഒരു കമ്മിറ്റി കൂടിയിട്ടാണ് ഷിഹാബിന് വേണ്ടിയിട്ടുള്ള ചികിത്സക്കും അദ്ദേഹത്തിന്റെ കടബാധ്യതകൾ തീർക്കാനുമായിട്ടുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുന്നത്. കിഡ്നി മാറ്റിവെച്ച് ജീവിതത്തിലേക്ക് വരാനും അദ്ദേഹത്തിന്റെ ജപ്തി ഒഴിവാക്കാനുമായിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ സമാഹരിക്കാനാണ് എല്ലാവരും തീരുമാനിച്ചിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഈ നാടിനോടൊപ്പം, ഈ നാടിന്റെ ഐക്യത്തിനോടൊപ്പം, നന്മയോടൊപ്പം ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഷിഹാബിനെയും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കുടുംബത്തിനെയും കൈപിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എല്ലാവരും കൂടി ഉണ്ടാകണം. തൃശൂർ ജില്ലയിലെ കയ്പമംഗലം പഞ്ചായത്തിലെ പത്താം വാർഡിലാണ് ഷിഹാബും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കുടുംബവും താമസിക്കുന്നത്. ഉമ്മയും പറക്കം പറ്റാത്ത ഈ രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്ന ഈ കുടുംബത്തിന്റെ ഏക അത്താണിയാണ്, ഏക പ്രതീക്ഷയാണ് ഷിഹാബ്. അപ്പോ ഈ വീഡിയോ കാണുന്ന ഓരോ സുമനസ്സുകളും നിങ്ങളാൽ കഴിയാവുന്ന സഹായങ്ങൾ നൽകിക്കൊണ്ട് ഈ പാവപ്പെട്ട കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് സുമനസ്സുകളിലേക്ക് എത്തിച്ചുകൊണ്ട് കൂടി ഉണ്ടാകണം.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി. നമ്മുടെ ചളിങ്ങാട് ദേശത്തുള്ള ഷിഹാബ് വളരെ നാളുകളായി കിഡ്നി സംബന്ധമായ അസുഖം മൂലം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട് ജപ്തി ആകുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് നമ്മുടെ എല്ലാവരുടെയും, നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരുടെയും എല്ലാവരുടെ കൂട്ടായ്മയിലൂടെ അദ്ദേഹത്തിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കും അതുപോലെ തന്നെ വീട് ജപ്തിയാകാതെ അദ്ദേഹത്തിന് താമസിക്കാനുള്ള സൗകര്യം കൂടി നിങ്ങൾ എല്ലാവരും കൂടി ചെയ്തു കൊടുക്കണമെന്ന് വളരെ വിനയപൂർവ്വം എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
ചളിങ്ങാട് ജമാഅത്തിന്റെ ഖത്തീബായി എളിയ സേവനം നിർവഹിച്ചു വരുന്നു.
കയ്പമംഗലം ചളിങ്ങാട് മഹല്ല് അംഗമായ എടക്കര അബ്ദുള്ള മകൻ ഷിഹാബ് എന്ന സുഹൃത്തിനെ എനിക്കറിയാം. ഒരു വർഷത്തിലധികമായി അദ്ദേഹത്തിന്റെ ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മക്കളും ഭാര്യയും മാതാവും ഉൾക്കൊള്ളുന്ന കുടുംബത്തിന്റെ അത്താണിയാണ് അദ്ദേഹം. ഇത് തീർത്തും അർഹതപ്പെട്ട അവകാശപ്പെട്ട ഒരു വ്യക്തിയാണ്. സഹായിക്കാൻ തീർച്ചയായും നമ്മൾ മുന്നോട്ട് വരേണ്ട കക്ഷിയാണ് ഷിഹാബ് എന്ന് ബോധ്യപ്പെടുത്താനാണ് ഇപ്പോൾ ഈ വിനീതൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഒത്തുപിടിച്ച് ഇത് വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു.
ഞാൻ ചളിങ്ങാട് മഹല്ല് പ്രസിഡന്റ് പി എം എ ഹക്കീം. ഞങ്ങളുടെ മഹല്ലിൽപ്പെട്ട സുഹൃത്ത് ഷിഹാബിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സഹായം വളരെ നിർബന്ധമായി വന്നിരിക്കുകയാണ്. എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒരു രൂപയെങ്കിൽ ഒരു രൂപ എല്ലാവരും ഇതിൽ പങ്കാളികളായി അവനെ, ഈ ഷിഹാബിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് സുജിത്ത്. ഞാൻ കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ. എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരു കുടുംബമാണ് ഷിഹാബിന്റെ. ഷിഹാബ് വളരെയധികം സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ഒരു കുടുംബമാണ്. അതുപോലെ ഈ വീഡിയോ കാണുന്നതോടൊപ്പം നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത്, നിങ്ങളാൽ കഴിയുന്നത് ചെയ്യാൻ നിങ്ങളെ കുടുംബ ഗ്രൂപ്പുകളിലും നമ്മുടെ നാട്ടിലുള്ള മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് എല്ലാവരുടെ സഹായങ്ങൾക്ക് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞിട്ട് നിർത്തുന്നു.
ഞാൻ കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് മെമ്പർ ഷാജഹാൻ. കയ്പമംഗലം പഞ്ചായത്തിലെ പത്താം വാർഡിലെ സ്ഥിരതാമസക്കാരനായ ഷിഹാബ് എടക്കര എന്ന വ്യക്തി ഇരു കിഡ്നിയും തകരാറിലായി ഡയാലിസിസ് ചെയ്തുകൊണ്ടാണ് ജീവൻ നിലനിർത്തി വരുന്നത്. ഇദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് ഭീമമായ ഒരു സംഖ്യ ആവശ്യമാണ്. എല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അറിയിക്കുന്നു.
പ്രിയമുള്ള സഹോദരങ്ങൾ, നിങ്ങൾ ഇത് കേൾക്കുന്ന, ഈ വീഡിയോ വീക്ഷിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഷിഹാബിന്റെ ചികിത്സ സഹായ ഫണ്ടിലേക്ക് നിങ്ങളെക്കൊണ്ട് കഴിച്ചാൽ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നല്ലവരായ നാട്ടുകാർ അദ്ദേഹത്തെ സഹായിച്ച് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ രോഗം മാറുന്നതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പ്രസിഡന്റ് പി ടി മുഹമ്മദ് അലി. വാപ്പ നേരത്തെ മരണപ്പെട്ട് ഉമ്മയും ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു കുടുംബമാണ്. ഈ സം ഈ സതുദ്യമത്തോട് നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയും വിധം എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തുകൊണ്ട് നമ്മുടെ ഈ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ മുഹമ്മദ് റാഫി, കയ്പമംഗലം പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകനാണ്. രണ്ടു കുട്ടികളുടെ പിതാവായ യുവാവായ ആ ഷിഹാബ് എന്ന സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള എല്ലാവിധ പരിശ്രമങ്ങളും ഉണ്ടാവണമെന്നും ഇതിന് സഹായിക്കാൻ സാധിക്കാത്തവർ ഈ വീഡിയോ നിങ്ങളുമായി ബന്ധപ്പെട്ട മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്തെങ്കിലും ഈ സതുദ്യമത്തിൽ നിങ്ങൾ അണിചേരണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ മാമയുടെ അവസ്ഥ. അപ്പോൾ പറ്റുന്നവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക എല്ലാ ഗ്രൂപ്പിലേക്കും. പിന്നെ പറ്റുന്ന എമൗണ്ടായിട്ട് സഹായിക്കുക. അപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്ന ആ ഗൂഗിൾ പേ നമ്പറിലേക്ക് പറ്റുന്നവരെല്ലാവരും ക്യാഷ് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും.